അനാഥരുടെയും വിധവമാരുടെയും കാര്യങ്ങളിൽ ശരിയായ ശ്രദ്ധ പതിപ്പിക്കുന്നില്ല എന്ന് ചിലർക്ക് പരാതികളുണ്ടായി. അനാഥരുടെയും വിധവമാരുടെയും കാര്യങ്ങൾ ശ്രദ്ധ പതിപ്പിക്കുന്നില്ല എന്നുള്ള പരാതി വന്നത് നിമിത്തമായിട്ട് അപ്പോസ്തലന്മാരൊരു തീരുമാനമെടുത്തു. മേശമേൽ ശുശ്രൂഷിക്കുന്ന തങ്ങൾ മേശമേൽ ശുശ്രൂഷയിൽ നിന്ന് പിന്മാറിയിട്ട് അനാഥരുടെയും വിധവമാരുടെയും കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ പിതാവായ ദൈവത്തിൻ്റെതാകുന്ന ശുശ്രൂഷകൾ, അത് സുവിശേഷത്തിന്റെ പ്രവൃത്തികൾ തങ്ങളെ കൊണ്ട് ചെയ്തെടുപ്പിക്കാൻ തക്കവണ്ണം സാധിക്കുകയില്ല, സമയം തികയുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അപ്പോസ്തലന്മാർ പറയുകയാണ്, സകല ജനത്തോടും അന്ന് സഭയിൽ കൂടി നടക്കുന്ന ജനങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ നിന്നും ആത്മനിറവും ജ്ഞാനവും നല്ല സാക്ഷ്യവുമുള്ള ഏഴുപേരെ തിരഞ്ഞെടുപ്പുവിൻ. ആത്മനിറവും സാക്ഷ്യവും ജ്ഞാനവുമുള്ള ഏഴുപേരെ തിരഞ്ഞെടുത്തിട്ട് അനാഥരുടെയും വിധവമാരുടെയും കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കുവാനും അവർക്ക് ഭക്ഷണപാനീയങ്ങളുടെ കാര്യത്തിലും അവരുടെ നിരന്തരമാകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളിലും അവരുടെ ആവശ്യങ്ങളിലുമൊക്കെ അത് വളരെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുവാൻ തക്കവണ്ണം ഒരു ഗ്രൂപ്പിനെ, ഏഴുപേരടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെ തെരഞ്ഞെടുത്തു. പക്ഷേ തെരഞ്ഞെടുക്കുന്നതിന് അപ്പോസ്തലന്മാർ ചില നിർദ്ദേശങ്ങൾ വെച്ചു. അത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ഇടയിൽ നിന്ന് നിങ്ങൾ തെരഞ്ഞെടുക്കുവിൻ, നിങ്ങളുടെ ഇടയിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുവിൻ ആത്മനിറവുള്ള ജ്ഞാനനിറവുള്ള നല്ല സാക്ഷ്യമുള്ള ഏഴ് പേരെ. അത് സഭാജനത്തിന്റെ ഉത്തരവാദിത്തമായിട്ട് അവരെ അങ്ങ് ഏൽപ്പിച്ചു. തങ്ങളോട് കൂടെയുള്ള സകലരെയും കുറിച്ച് നല്ല ബോധ്യമുള്ള സഭാജനങ്ങൾ, യാതൊരു മായമില്ലാത്ത ഒരു സഭാജനം, യാതൊരുവിധമാകുന്ന സ്വാർത്ഥ താല്പര്യമില്ലാത്തൊരു സഭാജനം, അവര് അവരുടെ ഇടയിൽ ഏറ്റവും യോഗ്യരെന്ന് കണ്ടവരെ, ഏറ്റവും ശ്രേഷ്ഠരെന്ന് കണ്ടവരെ, ആത്മാവിൽ നിറവുള്ളവരെന്ന് കണ്ടവരെ, ആത്മാവിൽ വ്യാജമില്ലാത്തവരെന്ന് കണ്ടവരെ, അവർ അന്യഭാഷയിൽ വ്യാജമില്ലാത്തവരെന്ന് കണ്ടവരെ, പ്രവൃത്തികളിൽ ആത്മാർത്ഥതയുള്ളവരെന്ന് കണ്ടവർ. ഇന്ന് നമ്മുടെ കാലങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ആരാധനയിലൊക്കെ ഭയങ്കര സന്തോഷമൊക്കെ ആയിരിക്കും, ആരാധനയിലൊക്കെ കയ്യടിയൊക്കെ ഉണ്ടായിരിക്കും. ആരാധനയിലെ ആ ഗാന ആ പാട്ടൊക്കെ പാടി അവസാനത്തെ ആ ഒരു ആ ഒരു രണ്ട് വരി, മൂന്ന് വരി, നാല് വരി, ആ ഒരു നാല് വരിയിലേക്കൊക്കെ വരുമ്പോൾ ഭയങ്കര കയ്യടിയും ബഹളവും അന്യഭാഷയും ഒക്കെയാ. ദൈവദാസന്മാര് ആത്മപ്രേരിതമായിട്ട് ആരാധനയൊന്ന് നിർത്താൻ നോക്കിയാൽ അതുവരെയും തെക്കും വടക്കൊക്കെ നോക്കിയിരുന്ന പല പുള്ളികളും അപ്പോൾ കയ്യടിയും ഭയങ്കരമാകുന്ന ഒച്ചപ്പാടും ബഹളവുമായിട്ട് ഈ സഭയ്ക്കകത്ത് ഏറ്റവും അധികം ആരാധനയിൽ ആത്മശക്തിയുള്ളത് എനിക്കാണ് എന്ന് സകല ജന ജനത്തെ ഒന്ന് കാണിക്കുമാറ് അവരവസാനത്തിലൊരു ബഹളം, ഒരു കയ്യടി, ഒരു ബഹളമൊക്കെ. എല്ലായിടത്തെയും കാര്യമല്ല ഞാൻ ഈ പറയുന്നത്, ചുരുക്കം ചിലയിടങ്ങളിലാണ്. അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ആരാധന കഴിഞ്ഞുള്ള സമയത്തും ആരാധനയ്ക്ക് മുൻപുള്ള സമയത്തും തങ്ങൾക്ക് നാട്ടിലെ സഭാ കമ്മിറ്റി കൂടുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള പല സമയങ്ങളിൽ നിന്നും പലരുടെ ആത്മാവിൻ്റെ അനുഭവങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പലരുടെ ആത്മീയ ശക്തികളെ മനസ്സിലാക്കാൻ സാധിക്കും, പലരുടെ ആത്മനിറവുകളെ പരി മനസ്സിലാക്കാൻ സാധിക്കും, ആത്മാവിൻ്റെ ജ്ഞാനത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരുടെ അല്ലാത്ത ജീവിതങ്ങളിൽ.
എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാ- സാധിക്കും. അപ്പൊ നമ്മുടെ ഇടയിൽ തന്നെ നമ്മുടെ സഭയിൽ ഒരു സഹോദരനോ സഹോദരിയോ, എന്തിനാണ് പറയുന്നത്, ദൈവദാസന്മാരുടെ ഇടയിലോ നമുക്ക് ഏറെക്കുറെ കുറച്ചു നാൾ ഒരു മനുഷ്യനോടൊത്ത് സഹകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ മനുഷ്യനിലെ ആത്മാവിന്റെ പ്രവൃത്തികൾ എപ്രകാരമെന്നും ആത്മീക ജ്ഞാനങ്ങൾ എത്രയുണ്ടെന്നും അവരുടെ നല്ല സാക്ഷ്യങ്ങൾ എത്രയുണ്ടെന്നൊക്കെ. പലരും ഒരു വേദി കിട്ടിയാൽ, ഒരു സ്റ്റേജ് കിട്ടിയാൽ ആത്മാവിൽ തിളച്ചു മറിയും. ആത്മാവിൻ്റെ ആ ആ ആ അഗാധമാകുന്ന ആഴമാകുന്ന ആ അനുഭവത്തിലൂടെ ഇവിടെ കടന്നു പോകും. പക്ഷേ ആരാധന കഴിഞ്ഞിട്ട് അവരോടൊത്ത് ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അറിയാം, അല്ലെങ്കിൽ ഒരു സഭാ കമ്മിറ്റി കൂടുമ്പോൾ അറിയാം, അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അറിയാം, ഇവരുടെ മുഖത്തിന് ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ മുഖത്തിന്റെ ഭാവം മാറും, മുഖഭാവം മാറും. അവർക്കാകെയുള്ള ഞരമ്പുകളെല്ലാം അങ്ങ് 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 രക്തോട്ടത്തിൽ അങ്ങ് തിളയ്ക്കും. എന്നിട്ടത് പറയുന്നു, അവരുടെ ആത്മാവിന്റെ നിറവ്, അവരിലെ എത്രത്തോളം അവരുടെ ആത്മാവിന്റെ ശക്തിയുണ്ട്, അല്ലെങ്കിൽ ആത്മാവിന്റെ നിറവുണ്ട്, അവരിൽ ആ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയുണ്ട് എന്നുള്ളത് പലപ്പോഴും നമുക്ക് നല്ല സാക്ഷ്യമായിട്ട് തീർക്കും. നോക്കണമേ, ഇവിടെ സഭാജനങ്ങൾ തന്നെ അവരുടെ ഇടയിൽ നിന്ന് ഏറ്റവും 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 ശ്രേഷ്ഠരെന്ന് കണ്ട ഏഴുപേര് തിരഞ്ഞെടുത്തു. അതിൽ പ്രമാണിയായിട്ട് ഏറ്റവും മികച്ചവനായിട്ട് സ്തേഫാനോസ് എന്ന് പറയുന്ന ഒരു യൗവനക്കാരനുണ്ടായിരുന്നു. സ്തേഫാനോസ് എന്ന് പറയുന്ന യൗവനക്കാരൻ. ഈ സ്തേഫാനോസ് വളരെ ശക്തി നിറഞ്ഞിട്ടുണ്ട്. പക്ഷെങ്കിൽ സ്തേഫാനോസിനെ കുറിച്ച് അവിടെ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ സ്തേഫാനെ കുറിച്ചൊന്ന് പഠിച്ചപ്പോൾ ഏത് കാര്യത്തിനും ശുഷ്കാന്തിയോടെ നിൽക്കും, ആരാധനയിൽ ശുഷ്കാന്തിയോടെ നിൽക്കും, ആത്മീയ കാര്യങ്ങളിൽ ശുഷ്കാന്തിയോടെ നിൽക്കും, അപ്പോസ്തലന്മാരെ പരിചരിക്കുന്നതിൽ ശുഷ്കാന്തിയോടെ നിൽക്കും, വിധവമാരെ പരിചരിക്കുന്നതിൽ ശുഷ്കാന്തിയോടെ നിൽക്കും, അനാഥരുടെ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിന് ശുഷ്കാന്തിയോടെ നിൽക്കും, ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിന് ശുഷ്കാന്തിയോടെ നിൽക്കും. ചില കാര്യങ്ങളിൽ ശുഷ്കാന്തിയും ചില കാര്യങ്ങളിൽ ശുഷ്കാന്തി കുറവുമുള്ള ചില തരത്തിൽ ഒരുമാതിരി കുഴഞ്ഞു പറഞ്ഞ ആത്മീയ അനുഭവമല്ല സ്തേഫാനോസിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം പിന്നീട് ഉള്ള നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ, നമ്മൾ ആ പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ, ആറ് ഏഴ് അധ്യായങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നോക്കണമേ, സ്തേഫാനോസിനെ വിധവമാരുടെയും അനാഥരുടെയും കാര്യങ്ങളെ അവരെ അവരുടെ കാര്യങ്ങളെ അന്വേഷിക്കുവാനും അവരുടെ കാര്യങ്ങളുടേതാകുന്ന ഉത്തരവാ ജോലികൾ ചെയ്യുവാനും അവരെ സഹായിക്കുവാനും അവർക്ക് കഞ്ഞി വയ്ക്കുവാനും കഞ്ഞി കൊടുക്കുവാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അതെ വേർതിരിച്ച അഭിഷക്തന്മാർ അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ച് വേർതിരിച്ച സ്തേഫാനോസ് തനിക്കൊരു ഒരു പ്രൊമോഷൻ കിട്ടിയെന്ന് മനസ്സിലായപ്പോൾ, അഭിഷക്തന്മാരുടെ കരസ്പർശനത്താൽ തനിക്കൊരു വേർതിരിവുണ്ടായി എന്ന് മനസ്സിലായപ്പോൾ തന്നിലെ ആത്മാവിന്റെ ശക്തികൾ പിന്നെയും പിന്നെയും വർദ്ധിച്ചു വന്നു. വചനം വായിക്കുന്നത് സ്തേഫാനോസ് ആത്മാവിന്റെ ശക്തി നിറഞ്ഞു. അനന്തരം സ്തേഫാനോസ് കൃപയും ആറാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്, അനന്തരം സ്തേഫാനോസ് കൃപയും ശക്തിയും നിറഞ്ഞവനായി ജനത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. എന്റെ സ്തേഫാനോസ്, നിനക്കിതിന്റെ ആവശ്യമുണ്ടോ? കഞ്ഞി വെച്ചാ പോരെയോ നീ? എന്റെ സ്തേഫാനോസ്, നിനക്ക് എന്റെ ആവശ്യമുണ്ടോ? വിറവ് കീറിയ പോരെയോ നീ? എന്റെ സ്തേഫാനോസ്, നിനക്ക് എന്റെ ആവശ്യമുണ്ടോ? അനാഥർക്കും വിധവമാർക്കും കഞ്ഞി വിളമ്പി കൊടുത്താ പോരെയോ? വെച്ച് വെക്കുന്നത് വിളമ്പി കൊടുത്താ പോരെയോ? ഈ വക കാര്യങ്ങൾ കഴിഞ്ഞിട്ട് നീ എന്തിനാ ഈ ആത്മീയ കാര്യങ്ങൾ ഏർപ്പെടാൻ പോയത് എന്നൊരു പക്ഷേ ഇന്നത്തെ ചില വിശ്വാസികൾ അന്നുണ്ടായിരുന്നെങ്കിൽ ചോദിക്കാതെ ഇരിക്കുകയില്ല. തീർച്ചയായിട്ടും എനിക്കറിയാം പലരുടെയും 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 അനുഭവങ്ങൾ.
നോക്കണമേ, സ്തേഫാനോസ് ആത്മാവിന്റെ ശക്തി നിറഞ്ഞു, അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാൻ തുടങ്ങി. ഏതാ? കഞ്ഞി വെക്കുന്ന ഉടനെ നാഴിയരിയുടെ കഞ്ഞിയെ ഒരു പറ അരിയുടെ കഞ്ഞിയാക്കുന്ന ആ അത്ഭുതമല്ല. പത്ത് പേർക്ക് കഴിക്കാനുള്ളതിനെ നൂറ് പേർക്ക് വിളമ്പുന്ന ആ യേശുക്രിസ്തുവിൽ നിന്ന് കണ്ട, കേട്ട, അനുഭവിച്ച ആ അത്ഭുതമല്ല. അപ്പോസ്തലന്മാർ ചെയ്യുന്നതിന് തത്തുല്യമാകുന്ന ശുശ്രൂഷകൾ ചെയ്യുവാൻ തുടങ്ങി. രോഗികളുടെ മേൽ കൈവച്ചാൽ അത് സൗഖ്യമാകുവാൻ തുടങ്ങി. സ്നേഹം കൊണ്ട് നിറയുന്ന ആത്മാവിനാൽ തുളുമ്പപ്പെടുന്ന അനുഭവങ്ങളുണ്ടായി. ഏത് കാര്യത്തിൽ അപ്പോസ്തലന്മാർക്ക് തത്തുല്യമായിട്ട് അവരോട് ചേർന്ന് ശുശ്രൂഷയ്ക്ക് ശ്രേഷ്ഠമാകുന്ന കൈത്താങ്ങുകളാകി സ്തേഫാനോസ് വളരാൻ സാധിച്ചു.